നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമുക്കറിയാവുന്നതാണ്, അയോധ്യയാണ് പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കി നിൽക്കുന്നത്. അപ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാനായി ഇന്ന് അദ്ദേഹം എത്തിച്ചേർന്നിരുന്നു. ഭാഗ്യ സുരേഷിൻ്റെ വിവാഹ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തു. ചടങ്ങിൽ പ്രധാനപ്പെട്ട ഒരാളായി തന്നെ മുഖ്യ കാർമ്മികത്വം തന്നെ അദ്ദേഹം വഹിച്ചു. മാലകൾ വധൂവരന്മാർക്ക് എടുത്തു നൽകിയതും അദ്ദേഹം തന്നെയായിരുന്നു. ഇതോടൊപ്പം ശ്രദ്ധേയമായ മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, കല്യാണത്തിനെത്തിയ മറ്റ് വധൂവരന്മാരെ കൂടി അദ്ദേഹം നേരിട്ട് കാണുകയും അവരുമായി സംസാരിക്കുകയും അവർക്ക് സമ്മാനങ്ങൾ കൈമാറുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. രാവിലെ guruvayoor ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമാണ് മോദി വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പമുള്ള ചിത്രങ്ങൾ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. മലയാളത്തിലെ പ്രമുഖ താരങ്ങളൊക്കെ ഇതിൽ പങ്കെടുത്തിരുന്നു. mohanlal, mammootty, ജയറാം, ഖുഷ്ബു, ഷാജി കൈലാസ്, ജയറാം, ദിലീപ് തുടങ്ങി മുൻനിര താരങ്ങളൊക്കെ തന്നെ guruvayoor ഇൽ നിന്ന് എത്തിയിരുന്നു, ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. താരങ്ങളുടെ അടുത്തെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിശേഷങ്ങൾ പങ്കുവച്ചു. ഈ ചിത്രവും വൈറലായി തന്നെ പ്രചരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ ശ്രദ്ധേയമായ ഒരു വിഷയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും mammootty യും തമ്മിലുള്ള ഇടപെടൽ തന്നെയായിരുന്നു. ആദ്യം പ്രധാനമന്ത്രിയുടെ മുന്നിൽ mohanlal കൈകൂപ്പി നിൽക്കുന്ന ഒരു ചിത്രമാണ് പ്രചരിച്ചത്. തൊട്ടടുത്ത് mammootty ഉണ്ടായിരുന്നു, അദ്ദേഹം കൈകെട്ടി നിൽക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ വൻതോതിൽ ഇത് പ്രചരിക്കുകയും mammootty കൈകെട്ടി നിന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ സൈബർ ഇടങ്ങളിൽ ഇടത് സൈബർ പ്രൊഫൈലുകളൊക്കെ തന്നെ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ തൊട്ട് പിന്നാലെ തന്നെ ആ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്ന ഏവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത് mammootty യും പ്രധാനമന്ത്രിക്ക് മുന്നിൽ കൈകൂപ്പി കാര്യങ്ങൾ അന്വേഷിക്കുകയും തിരിച്ച് പ്രധാനമന്ത്രിയും കൈകൂപ്പി കാര്യങ്ങൾ വിവരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഭവമുണ്ടായിരുന്നു. അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൻ്റെ ഭാഗമായി നൽകുന്ന അക്ഷതവും നടൻ mammootty പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും സ്വീകരിക്കുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും നേരിട്ടാണ് സൂപ്പർ സ്റ്റാർ ഈ അക്ഷതം സ്വീകരിച്ചതും അതിൻ്റെ ചിത്രങ്ങളും ഇപ്പോൾ പ്രചരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനെത്തിയ മോദി വധൂവരന്മാരെ ആശീർവദിച്ച ശേഷമായിരുന്നു പ്രമുഖ നടന്മാരുടെ അടുത്തെത്തി അക്ഷതം കൈമാറുകയും അവരെ പരിചയപ്പെടുകയും അവരുമായി കാര്യങ്ങൾ സംവദിക്കുകയും ഒക്കെ തന്നെ ചെയ്തത്. എന്നാൽ ഈ സംഭവത്തിൽ തന്നെ mammootty വണങ്ങിയില്ല എന്ന രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ തന്നെ പലരും പല രീതിയിലും പല വിദ്വേഷ പ്രചരണം ഉയർത്തിവിടുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രചരിപ്പിച്ചിരുന്നു. mohanlal മാത്രം വണങ്ങുന്ന ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് സൈബർ ലോകത്ത് തെറ്റായ ഒരു സന്ദേശമായിരുന്നു ആദ്യം പലരും നൽകിയത്. mohanlal ഉമായി പ്രധാനമന്ത്രി സംസാരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് mammootty കൈകെട്ടി നിൽക്കുന്നു എന്നത് മാത്രമാണ് ഇതിലൊരു വ്യത്യാസമെന്ന് പറയുന്നത്. പക്ഷേ തൊട്ട് പിന്നാലെ തന്നെ mammootty യും കൈകൂപ്പി സംസാരിക്കുന്നുണ്ട്. തുടക്കത്തിലെ ചിത്രം മാത്രം പങ്കിട്ട് mammootty ക്ക് കൈയടിക്കുകയായിരുന്നു ആദ്യം ഇടത് സൈബർ പ്രൊഫൈലുകളൊക്കെ. mohanlal വണങ്ങും, പക്ഷേ mammootty മോദിക്ക് മുന്നിൽ എന്നല്ല ആർക്ക് മുന്നിലും വണങ്ങില്ല എന്നുള്ള ഒരു വ്യാഖ്യാനം അതുതന്നെയായിരുന്നു തുടക്കത്തിൽ ഏവരും പ്രചരിപ്പിച്ചത്. പക്ഷേ തൊട്ട് പിന്നാലെ തന്നെ മോദി എല്ലാവർക്കും അക്ഷതം സമ്മാനിച്ചപ്പോൾ mammootty യും അദ്ദേഹത്തിൻ്റെ ഭാര്യ സുൽഫത്തും ഈ അക്ഷതം സ്വീകരിച്ചു. വളരെ ഊഷ്മളമായ ഒരു സംസാരം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പ്രധാനപ്പെട്ട നടീനടന്മാർക്കും അദ്ദേഹം അക്ഷതം ഇത്തരത്തിൽ സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ വിവാഹ ചടങ്ങിൽ ഉടനീളം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യം തന്നെയാണ് പിന്നാലെ ഏവരും ചർച്ച ചെയ്തത്.